ലയൺസ് ക്ലബ് ഓഫ് കാഞ്ഞിരപ്പള്ളിയുടെ നേതൃത്വത്തിൽ മെഗാ സൗജന്യ നേത്ര പരിശോധനയും കുട്ടികൾക്കുള്ള കണ്ണട വിതരണവും നടന്നു. കാഞ്ഞിരപ്പള്ളി: സൗജന്യ നേത്ര പരിശോധനയും കുട്ടികൾക്കുള്ള സൗജന്യ കണ്ണട വിതരണവും കാഞ്ഞിരപ്പള്ളി ജില്ലാ അസോസിയേഷന്റെയും കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ Eye Micro Surgery and Laser Centre Amitha Eye Care തിരുവല്ലയുടെ സഹകരണത്തോടെ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. ക്യാമ്പ് ബഹുമാന്യനായ എംപി ആന്റോ ആന്റണി ഉദ്ഘാടനം ചെയ്തു. ബഹുമാന്യയായ DEO Shrimati Roshna Alikunju അവർകളുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഷാജിമോൻ ജോസ് സ്വാഗതം ആശംസിച്ചു. ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്ററായ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിയായ ഡോക്ടർ പി കെ ബാലകൃഷ്ണൻ ക്യാമ്പിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി മേഴ്സി ജോൺ, ബിപിസി കാഞ്ഞിരപ്പള്ളി ശ്രീ അജാസ് വാരിക്കാടൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി ജില്ലാ സ്കൗട്ട് സെക്രട്ടറി ശ്രീ അജയൻ പി എസ് ആശംസകൾ അറിയിച്ചു. ജോയിന്റ് സെക്രട്ടറി സുജ ടീച്ചർ കൃതജ്ഞത അർപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ് വിവിധ യൂണിറ്റ് അംഗങ്ങൾ, വയോജനങ്ങൾ, വീട്ടമ്മമാർ ഉൾപ്പെടുന്ന പൊതുജനങ്ങൾ ഉൾപ്പെടെ 1000-ത്തോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ബഹുമാന്യ ഷാജിമോൻ ജോസ് അവരെ ക്ഷണിച്ചു.
Good morning to all. നമ്മുടെ ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങിന്റെ സദസ്സ് അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട അതിഥികൾ, അതുപോലെ തന്നെ ഇവിടെ ഇതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന വിദ്യാർത്ഥി, സ്നേഹമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ, സംഘാടകർ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഇവിടെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് അസോസിയേഷന്റെയും കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തിരുവല്ല അമിത ഐ കെയറിന്റെ സഹകരണത്തോടുകൂടി നമ്മളിവിടെ വിവിധമായ ഒരു ഐ ക്യാമ്പ്, സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും അതുപോലെ തന്നെ കണ്ണട വിതരണവും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പിള്ളേർ കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്നിവിടെ ഇത് തുടങ്ങിയിരിക്കുന്നത്, ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എല്ലാവരും അതിന്റെ പ്രയോജനം അനുഭവിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്, ഇപ്പോഴത്തെ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ പോലെ തന്നെ നമ്മുടെ നേത്ര ചികിത്സ, നേത്ര രോഗങ്ങളും അധികരിച്ചു വരുന്ന ഒരു സമയമാണിത്. അപ്പം എന്തുകൊണ്ടും ആപ്റ്റായ സമയത്താണ് നമ്മൾ ഈ പിന്നെ ചടങ്ങ് നമ്മൾ നിർവഹിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ IT, അതുപോലെ തന്നെ ഫോണിന്റെ ഉപയോഗം, പോഷകക്കുറവ്, അങ്ങനെ എല്ലാം ഇതിനകത്ത് കാരണമുണ്ട്. അപ്പൊ ഇതിവിടെ സംഘടിപ്പിക്കാൻ മുന്നിൽ നിന്ന കാഞ്ഞിരപ്പള്ളി ജില്ലാ ഗൈഡ് ആൻഡ് ഗൈഡൻസിന്റെ അസോസിയേഷൻകാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം കാഞ്ഞിരപ്പള്ളി ലയൺസിനെ പറ്റി രണ്ടു പറഞ്ഞാൽ, 1998-ൽ, 26 വർഷം മുമ്പ് ഞങ്ങൾ ചാർട്ടർ ചെയ്ത് "വി സെർവ്" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചതാണ്. ഈ 26 വർഷവും 26 സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഞങ്ങൾ നടത്തുകയും ആയിരക്കണക്കിന് അംഗങ്ങൾക്ക് അതിന്റെ പ്രയോജനം അനുഭവിക്കാൻ ഇടയാകുകയും ചെയ്തു. പ്രത്യേകിച്ച് കാറ്ററാക്ട് സർജറി ഉപയോഗിക്കുകയും ചെയ്തു.
പ്രിയങ്കരനായ കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഷാജിമോൻ ജോസ്, പ്രിയപ്പെട്ട ചീഫ് കോർഡിനേറ്റർ സിബി മാത്യു, പ്രിയപ്പെട്ട ഡോക്ടർ പി കെ ബാലകൃഷ്ണൻ, ഇവിടെ എത്തിച്ചേരുന്ന പഞ്ചായത്ത് അംഗം ബിജു പത്യാല, ആദരണീയായ പ്രിൻസിപ്പൽ മേഴ്സി ജോൺ, ബിപിസി അജാസ് വാരിക്കാടൻ, പ്രിയ ശ്രീമതി സുജ എം ജി, പ്രിയപ്പെട്ട അജയൻ സാർ, മറ്റ് സ്നേഹനിധികളായിട്ടുള്ള അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിന്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് ഇന്ന് സൗജന്യ നേത്രപരിശോധനയും കുട്ടികൾക്കുള്ള സൗജന്യ കണ്ണട വിതരണവും ഇവിടെ നടത്തുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് സ്കൂൾ നമ്മുടെ നാടിന് അഭിമാനം പകരുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ പഠനം മാത്രമല്ല, പഠനത്തോടൊപ്പം പാഠ്യേതരമായ വിഷയങ്ങൾ, അതോടൊപ്പം കലാകായിക രംഗത്ത് ഉള്ള ആ കൈത്താങ്ങൽ, ഒരു വ്യക്തിയുടെ സർവതോന്മുഖമായ വ്യക്തിത്വ വികാസം, ടോട്ടൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അത് ഉറപ്പുവരുത്തുന്ന വിദ്യാഭ്യാസമാണ് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് സ്കൂളിൽ നടത്തുന്നത്. ഈ വിദ്യാലയം ഈ നാടിന്റെ വളർച്ചയുടെ പാതയിൽ, നാടിന്റെ നവോത്ഥാനത്തിൽ ഏറ്റവും വിലപ്പെട്ട സംഭാവന ചെയ്ത മഹത്തരമായ ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിൽ സേവനത്തിന്റെ ഒരു പുതിയ മാതൃക ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ലയൺസ് ക്ലബ് ഇന്ന് കുട്ടികൾക്കെല്ലാമുള്ള സൗജന്യമായ നേത്രപരിശോധന, അതിൽ എന്തെങ്കിലും ചെറിയ കുഴപ്പങ്ങളുള്ള, ചെറിയ എന്തെങ്കിലും ആവശ്യങ്ങളുള്ള ആളുകൾക്ക് സൗജന്യമായി കണ്ണട കൂടി വിതരണം ചെയ്യുകയാണ്. വരുന്ന 7 ദിവസത്തിനുള്ളിൽ ഇന്ന് പരിശോധനയിൽ കണ്ണട ആവശ്യമായി വരുന്ന കുട്ടികൾക്ക് കണ്ണട കൂടി നൽകുന്നു എന്ന് പറയുമ്പോൾ ഈ പദ്ധതിയുടെ വലിപ്പം എന്താണ്, മഹത്വം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും അതിന് നേതൃത്വം കൊടുത്ത ലയൺസ് ക്ലബിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ സെക്രട്ടറി അജയനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഓരോ വ്യക്തികളോടുമുള്ള എന്റെ സ്നേഹാദരങ്ങൾ അറിയിക്കട്ടെ. പ്രിയങ്കരിയായ പ്രിൻസിപ്പളിന്റെ വലിയ സാന്നിധ്യം ഈ പദ്ധതികൾക്കെല്ലാമുണ്ട്. നമ്മുടെ ബൈജു പുളിക്കൽ ഇവിടെയുണ്ട്. അദ്ദേഹം ഇതിന്റെ നേതൃത്വം കൊടുക്കുന്ന ആളാണ്. അവർക്കെല്ലാമുള്ള പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിച്ച് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കട്ടെ. എനിക്ക് ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ എത്തിച്ചേരേണ്ട സമയമായി എന്നുള്ളത് കൊണ്ട് ഉദ്ഘാടനത്തിന് ശേഷം പോകാൻ കൂടി അനുവദിക്കണം എന്നുകൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആന്റോജിക്ക് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കണമെന്നതുകൊണ്ടാണ് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ആദ്യത്തെ പരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും സ്നേഹത്തോടെ.
ഏറ്റവും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ഏറ്റവും ആദരണീയനായ ഇന്നത്തെ ഈ നല്ല പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ പത്തനംതിട്ടയുടെ MP Anto Antony, എന്റെ പ്രിയ സുഹൃത്തും ലയൺസ് ഡിസ്ട്രിക്ട് 319 ബിയുടെ ഈ വിഷൻ കെയർ ഇതിന്റെ കോർഡിനേറ്ററുമായ ഡോക്ടർ ബാലകൃഷ്ണൻ, കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ഷാജിമോൻ, സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്ടുകളിൽ ഒന്നായ നേത്രപരിശോധനാ ക്യാമ്പാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ലയൺസ് ഇന്റർനാഷണലിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്ത് ഏതാണ്ട് 210 രാജ്യങ്ങളിലായി 50,000-ത്തോളം ലയൺസ് ക്ലബ്ബുകളിലായി 15 ലക്ഷത്തോളം അംഗങ്ങളുള്ള ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ. ഇതിന്റെ പ്രവർത്തനങ്ങൾ ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും സർജറികളും കണ്ണടകളും എല്ലാം സൗജന്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നു. ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ലോകത്തിന്റെയും ഭാരതത്തിന്റെയും ഒക്കെ ഭാവി വിദ്യാർത്ഥികളിലും യൂത്തിലുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകൾ, ലയൺസ് ഫെസ്റ്റ്, പീസ് പോസ്റ്റർ കോൺടെസ്റ്റ് ഇങ്ങനെയുള്ള വിവിധ പരിപാടികൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സ്കൂളുകളിലും കോളേജുകളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, കോവിഡ്-19 ലോക്ക്ഡൌൺ ഒക്കെ വന്നതിന് ശേഷം നമ്മുടെ വിദ്യാഭ്യാസ രീതി ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ചെയ്യാനുള്ള അനുഗ്രഹം ഡോക്ടർ ബാലകൃഷ്ണൻ സാറിന് ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സ്കൂളിൽ ഇത്രയും നല്ലൊരു പ്രോഗ്രാമിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഉള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
വിശദീകരണം നൽകുന്നതിനായി ലയണൽ ഡോക്ടർ പി കെ ബാലകൃഷ്ണൻ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നല്ല ഒരു നമസ്കാരം. ഈ രാവിലെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന നമ്മുടെ ഈ പരിപാടിയുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഘാടനത്തിന്റെ ഉപയോഗം എന്ത് എന്നുള്ളതാണ്. കൊച്ചു കുഞ്ഞുങ്ങളായ നിങ്ങൾക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്കറിയാം, നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി പലപ്പോഴും വൈകുന്നേരം സ്കൂളിൽ വരുന്ന വീട്ടിൽ വരുന്ന തലവേദന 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 എന്ന് പറഞ്ഞ് പലപ്പോഴും കുടുംബക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് തലവേദന കൊടുക്കുന്ന ഒരു രീതിയിലുള്ള തലവേദന കുഞ്ഞുങ്ങൾക്ക് എത്തിപ്പെടാറുണ്ട്. മറ്റൊരു കാര്യം കൂടെ പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന, ഞാൻ അടിസ്ഥാനപരമായിട്ടൊരു ഡോക്ടറാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ന്യൂറോ സർജറി പ്രൊഫസറായിട്ട് 10-30 വർഷക്കാലം പ്രവർത്തിച്ച ഒരു ഡോക്ടറാണ്. എൻ്റെ അടുത്ത് അനേകം കുഞ്ഞുങ്ങൾ തലവേദന എന്നുള്ള രീതിയിലും പഠനത്തിൽ അതുവരെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പഠനത്തിൽ പുറകിലോട്ട് പോകുന്നു എന്നും പറഞ്ഞ് ഒരുപാട് മാതാപിതാക്കൾ എൻ്റെ അടുത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാറുണ്ടായിരുന്നു. വളരെ വ്യക്തമായിട്ട് നമ്മൾ ഇവരോട് ചില ചോദ്യങ്ങളും ചില കാര്യങ്ങളും നല്ലവണ്ണം സംവദിക്കുമ്പോൾ, കുട്ടികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഒന്ന്, അവർക്ക് ബോർഡ് പലപ്പോഴും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ടീച്ചർമാർ എഴുതുന്നത് എന്തെന്നോ അല്ലെങ്കിൽ പുസ്തകം അധിക നേരം വായിക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു എന്നുള്ളത്, ദൂരെ കാഴ്ചകളോ അടുത്ത കാഴ്ചകളോ മങ്ങിപ്പോകുന്നതായിട്ടുള്ള കാര്യങ്ങളോ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇവരുടെ പഠനത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ കുഞ്ഞുങ്ങളുടെ പഠനത്തിൽ പുറകിലോട്ട് പിന്നീട് പിന്നീട് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിരന്തരമായിട്ടുള്ള തലവേദന വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുഖ്യ കാരണമായി കണക്കാക്കപ്പെടുന്നത് ഈ കാഴ്ചയുടെ പ്രശ്നം തന്നെയാണ്. ഇന്ത്യയെ നല്ല രീതിയിൽ സംരക്ഷിക്കാനുള്ള പൗരന്മാരായി വളർന്നു വരാൻ നിങ്ങൾക്ക് നല്ല കാഴ്ചയുണ്ടാവാൻ ഞങ്ങൾ സഹായിക്കാം. നിങ്ങളും കൂടെ അതിനെ ഒത്തൊരുമിച്ച് ഞങ്ങളോടൊപ്പം ചേർന്ന് നമുക്ക് നല്ലൊരു കാഴ്ചയുടെ ലോകത്തിലേക്ക് എത്തിപ്പെടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ യോഗത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിനായി Saint Thomas Higher Secondary School principal ബഹുമാന്യ ശ്രീമതി മേഴ്സി ജോൺ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്നത്തെ യോഗത്തിന് സ്വാഗതം ആശംസിച്ച ലയൺസ് ക്ലബ് കാഞ്ഞിരപ്പള്ളി പ്രസിഡന്റ് ഷാജിമോൻ ജോസ്, ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുവാനെത്തുന്ന കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ശ്രീമതി റോഷിനി അലിക്കുഞ്ഞ് KS മാം, യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ആന്റോ ആന്റണി MP, മുഖ്യപ്രഭാഷണം നടത്തിയ Lions Club District Chief Coordinator Sibi Mathew sir, ക്യാമ്പ് വിശദീകരണം നടത്തിയ Lions Club District Secretary Doctor P K Balakrishnan sir, ആശംസകൾ അർപ്പിക്കുവാൻ എത്തിയിരിക്കുന്ന കാഞ്ഞിരപ്പള്ളി BRC BPC Shri